നമസ്കാരം. വായു മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഡൽഹിയിലെ പെട്രോൾ പമ്പുകളിൽ നിന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ഇനി ഇന്ധനം ലഭിക്കില്ല. കൂടാതെ പത്ത് വർഷത്തിലധികം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇന്ധനം നൽകുന്നതിൽ നിന്നും പമ്പുകളെ ഡൽഹി സർക്കാർ വിലക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും ഡൽഹി എൻ സി ആർ പ്രദേശത്ത് ഉപയോഗിക്കുന്നതും വിലക്കിയിരുന്നു. ഇത് കൂടുതൽ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ നയം നിലവിൽ വരുന്നത്. പഴയ വാഹനങ്ങളും പി യു സി ഇല്ലാത്ത വാഹനങ്ങളും തിരിച്ചറിയുന്നതിനുള്ള ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ഉപകരണങ്ങൾ പമ്പുകളിൽ സ്ഥാപിച്ചെന്നാണ് ഡൽഹി പെട്രോൾ ഡീലേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഗതാഗത വകുപ്പിന്റെ ഡാറ്റാബേസുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഈ സാങ്കേതിക വിദ്യ പെട്രോൾ പമ്പിലെ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് വായിക്കുകയും അതിന്റെ കൊല്ലപ്പഴക്കം തിരിച്ചറിയുകയും ചെയ്യും. വാഹനം കാലഹരണപ്പെട്ടതാണെങ്കിൽ പെട്രോൾ പമ്പിൽ അലേർട്ട് ലഭിക്കും. ഇതോടൊപ്പം ഡൽഹി ഗതാഗത വകുപ്പിനും അറിയിപ്പ് അയക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാഹന ഉടമയ്ക്കെതിരെ വകുപ്പ് നടപടിയുണ്ടാകുമെന്നാണ് സർക്കാരും അറിയിക്കുന്നത്. രാജ്യതലസ്ഥാനത്ത് വായു മലിനീകരണം രൂക്ഷമാവുകയാണ്. മലിനീകരണം കുറയ്ക്കുന്നതിനായി ഇതിനോടകം നിരവധി മാർഗങ്ങൾ അവലംബിച്ചു കഴിഞ്ഞെന്നും മുൻ വർഷത്തേക്കാൾ ഭേദപ്പെട്ട നിലയിലാണ് ഇപ്പോഴത്തേതെന്നും പരിസ്ഥിതി മന്ത്രി മജീന്ദർ സിംഗ് സിർസ പറഞ്ഞിരുന്നു. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഏതെങ്കിലും തരത്തിൽ മനുഷ്യന് ദോഷമുണ്ടാക്കുമോ എന്ന കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഡൽഹിയുടെ സമീപ പ്രദേശങ്ങളിൽ കൃത്രിമ മഴ പെയ്യിക്കുന്നതാണ്. ഇതിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് രാസപരിശോധനയും നടത്തും. വ്യാപകമായി മഴ പെയ്യിക്കുന്ന കാര്യം പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ദേശീയ തലസ്ഥാന പ്രദേശത്തെ മലിനീകരണം കുറയ്ക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് സിർസ പറയുന്നത്. ശൈത്യകാലത്ത് രാജ്യത്തെ ഏറ്റവും മോശം വായുവാണ് ഡൽഹിയിൽ ഉണ്ടാകാറുള്ളത്. വായു ഗുണനിലവാര സൂചികയിൽ നാനൂറ്റി അൻപത് കടക്കുന്നത് ഇവിടെ പതിവാണ്. ഇതുമൂലം ശ്വാസകോശ രോഗങ്ങളും മറ്റാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. വായു ഗുണനിലവാരം ഉറപ്പാക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഡൽഹി സർക്കാരിന്റെ പുതിയ നീക്കം. വായു മലിനീകരണം കൊണ്ട് വീർപ്പുമുട്ടുന്ന മുംബൈയിലും മലിനീകരണം കുറച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികൾ പാഴാകുന്നതും തുടർക്കഥയാവുകയാണ്. വിവിധ വകുപ്പുകൾക്ക് കീഴിൽ അനുവദിച്ച തുകയിൽ വലിയൊരു പങ്കും ചിലവഴിച്ചത് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനെന്ന കോർപ്പറേഷന്റെ റിപ്പോർട്ടാണ് പുതിയ ചർച്ചാ വിഷയമായത്. ഈ ബസ്സുകളിലേക്കുള്ള മാറ്റം മലിനീകരണം കുറയ്ക്കുമെങ്കിലും നടപടികൾ ബസ് വാങ്ങലിൽ ഒതുക്കി എന്നതിനെതിരെയാണ് വിമർശനം. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേശീയ വായു ശുചീകരണ പദ്ധതി നടപ്പാക്കുമ്പോൾ വായു നിലവാരത്തിൽ ഏറ്റവും മോശം അവസ്ഥയിലുള്ള ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തി ഒന്ന് നഗരങ്ങളിൽ മുൻനിരയിലായിരുന്നു മുംബൈ. ഇതിനെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ കോടികളാണ് കേന്ദ്ര സർക്കാരും ബി എം സിയും അനുവദിച്ചത്. നൽകിയ തുകയിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ ചിലവഴിച്ചപ്പോഴും നഗരത്തിലെ വായു നിലവാരം മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്.